15 വർഷത്തോളമായി ബാങ്കിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന മുക്കം മേഖലാ ബാങ്കിന്റെ പുതിയ സംരംഭമായ സഹകരണ മെഡിക്കൽ ലാബ് മണാശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി മണാശ്ശേരി മുക്കം കോഴിക്കോട് റോഡിൽ പ്രവർത്തനം ആരംഭിച്ച സഹകരണ മെഡിക്കൽ ലാബ് MLA Linto Joseph ഉദ്ഘാടനം ചെയ്തു. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ സഹകരണ മെഡിക്കൽ ലാബാണ് മണാശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. കഴിഞ്ഞ 15 വർഷത്തോളമായി ബാങ്കിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന മുക്കം മേഖലാ ബാങ്കിന്റെ പുതിയ സംരംഭമായ സഹകരണ മെഡിക്കൽ ലാബ് മണാശ്ശേരിയിൽ മുക്കം കോഴിക്കോട് റോഡിൽ ലിന്റോ ജോസഫ് MLA നാടിന് സമർപ്പിച്ചു. സമൂഹത്തിൽ ജീവിതശൈലീ രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു സംരംഭം ആരംഭിച്ചതെന്നും ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഓഫറുകളും സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ടെന്നും മുക്കം മേഖലാ ബാങ്ക് പ്രസിഡന്റ് ദീപു പ്രേംനാഥ് പറഞ്ഞു.
മുക്കം മേഖലാ മൾട്ടിപർപ്പസ് കോപ്പറേറ്റീവ് സൊസൈറ്റി മുക്കം മേഖലാ ബാങ്ക് എന്നാണ് അറിയപ്പെടുന്നത്. മുക്കം മേഖലാ ബാങ്ക് 15 വർഷത്തിലധികമായി മുക്കത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. അനുബന്ധ സ്ഥാപനങ്ങളെല്ലാം തന്നെ ആരംഭിച്ച് പോകാറുണ്ട്. ഇപ്പോൾ മെഡിക്കൽ രംഗത്ത്, ആരോഗ്യ മേഖലയിൽ ഈ ജീവിതശൈലി രോഗങ്ങളെല്ലാം വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിൽ ലാബ് പരിശോധനകളും മെഡിക്കൽ പരിശോധനകളൊക്കെ അനിവാര്യമാണ്. അതിന് ജനങ്ങൾക്ക് സഹകരണ മേഖലയിൽ മിതമായ നിരക്കിൽ മികച്ച സേവനം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ മുക്കം മേഖലാ ബാങ്ക് മണാശ്ശേരിയിൽ ഇങ്ങനെയൊരു മേഖലാ മൾട്ടിപർപ്പസ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു ലാബ്, സഹകരണ ലാബ് തുടങ്ങിയിട്ടുള്ളത്. ഈ ലാബിന്റെ പ്രവർത്തനങ്ങൾക്കും കാര്യങ്ങൾക്കും എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വരുന്ന ഒക്ടോബർ 30 വരെ 499 രൂപയ്ക്ക് ഫുൾ ബോഡി ചെക്കപ്പ്, മറ്റെല്ലാ ടെസ്റ്റുകൾക്കും 50% ഡിസ്കൗണ്ടും ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ടെന്നും പ്രസിഡന്റ് അറിയിച്ചു.
ഫുൾ ബോഡി ചെക്കപ്പ് എന്ന് പറഞ്ഞ് ഒരു 20-ലധികം വരുന്ന ടെസ്റ്റുകൾ, ബ്ലഡ് ടെസ്റ്റ്, യൂറിൻ ടെസ്റ്റ്, മറ്റ് ടെസ്റ്റുകൾ വലിയ ചെലവിൽ നമ്മുടെ പുറത്ത് ലാബിലൊക്കെ ചെയ്യുന്നത് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 499 രൂപയ്ക്ക് ഫുൾ എല്ലാ ടെസ്റ്റുകളും ചെയ്തു കൊടുക്കുന്ന ഒരു ഓഫറും അതോടൊപ്പം തന്നെ 15 ദിവസത്തേക്ക് ചെയ്യുന്ന എല്ലാ ടെസ്റ്റുകൾക്കും 50% ഡിസ്കൗണ്ടും ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
ബിസിനസ് ഡെസ്ക്, CTV പ്രാദേശിക വാർത്ത.